നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഒൻപതാം നാളിലേക്ക് കടന്നിരിക്കുകയാണ്. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടി ഇന്നും ഗംഗാവലി നദിയിൽ തെരച്ചിൽ തുടരും. ദൗത്യത്തിന് പ്രതീക്ഷയുമായി ബൂം എക്സ്കവേറ്റർ എത്തി. നദിയിൽ അറുപത്തിയൊന്ന് അടിയോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്താം. പുഴയിലെ പരിശോധനയ്ക്കായി ബൂം ക്രെയിൻ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൈന്യം. സാനി എന്ന കമ്പനിയുടെ ഈ ലാർജ് എക്സ്കവേറ്ററിന് അറുപത് അടി വരെ ആഴത്തിൽ വസ്തുക്കളെ വലിച്ചുയർത്താൻ സാധിക്കും. ലോഹഭാഗങ്ങളുണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും കര നാവിക സേനകളുടെ തെരച്ചിൽ. നദീക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയാണിത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. വിരമിച്ച മലയാളി കരസേന ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രപാൽ ദൗത്യത്തിന്റെ ഭാഗമാകും. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡൈവർമാർക്ക് കാര്യമായ തെരച്ചിൽ നടത്താനായിരുന്നില്ല. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനിയും കണ്ടെടുക്കാനുള്ളത്. പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും ഇന്നെത്തും. നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവന്നത്. രണ്ട് ലാർജ് എക്സ്കവേറ്ററുകളാണ് സൈന്യം ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. നദിയിൽ അറുപത് അടി മീറ്ററോളം ദൂരത്തിലും ആഴത്തിലുമുള്ള ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്താം. നദീക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെ ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്താനുള്ള സാധ്യതയുള്ളത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. ഇനി എന്താണ് ബൂം ക്രെയിൻ അഥവാ ലാർജ് എക്സ്കവേറ്ററുകളും ക്രെയിനുകളും? ഒരു നിർമ്മാണ സ്ഥലത്ത് നിങ്ങളൊരു ക്രെയിൻ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ആകാശത്തേക്ക് നീണ്ടു നിൽക്കുന്ന നീണ്ട ഒരു കൈയാണ്. ക്രെയിന്റെ ഈ ഭാഗത്തെ ബൂം എന്ന് വിളിക്കുന്നു. ഇത് ഈ മെഷീന്റെ ഏറ്റവും ശ്രദ്ധേയവും പ്രധാനപ്പെട്ടതുമായ സവിശേഷതകളിൽ ഒന്നാണ്. ക്രെയിൻ ബൂം എന്നത് നിർമ്മാണത്തിൽ വലിയ വസ്തുക്കളെ നീക്കാൻ ഉപയോഗിക്കുന്ന നീളമുള്ള ഫിക്സഡ് അല്ലെങ്കിൽ ഹൈഡ്രോളിക് കൈകളാണ്. അതായത് ഒരു ക്രെയിനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഒരു ലോഡ് ഉയർത്തുമ്പോൾ അതിന്റെ ഭാരത്തിന്റെ ഭൂരിഭാഗവും താങ്ങുന്നത് ഈ കൈകളാണ്. അതിന്റെ നീളം ഒരു ക്രെയിനിന്റെ പരമാവധി എത്തിച്ചേരൽ നിർണ്ണയിക്കുന്നു. ക്രെയിൻ ബൂമുകളും ക്രെയിനിന്റെ തരം അനുസരിച്ച് വ്യത്യാസങ്ങളാണ്. ഒരു ക്രെയിൻ ബൂം ഒരു ലളിതമായ ഉപകരണം പോലെ തോന്നാം, പക്ഷേ ഇത് പ്രവർത്തിക്കാൻ ഉയർന്ന കൃത്യത ആവശ്യമാണ്. ഒരു ക്രെയിൻ ബൂം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് അറിയാം. രണ്ട് വ്യത്യസ്ത തരം ക്രെയിൻ ബൂമുകളുണ്ട്: ലാറ്റിസ് ബൂമുകളും ഹൈഡ്രോളിക് ബൂമുകളും. വസ്തുക്കൾ ഉയർത്തുന്നതിനും ചലിപ്പിക്കുന്നതിനും അവ രണ്ടും ഒരേ ഉദ്ദേശം നിറവേറ്റുമ്പോൾ അവ വ്യത്യസ്ത രീതികളിൽ പ്രവർത്തിക്കുന്നു. ശക്തവും അഗ്നിപ്രതിരോധ ശേഷിയുള്ളതുമായ ലോഹങ്ങളിലാണ് ബൂമുകളുടെ നിർമ്മാണം. ക്രെയിനുകളും ക്രെയിൻ ബൂമുകളും നിർമ്മിക്കാൻ ഉയർന്ന ശക്തിയിലുള്ള അലോയ് സ്റ്റീൽ ഉപയോഗിക്കുന്നു. ക്രെയിൻ ഓടിക്കുന്നതും ഒരേ സമയം ഭാരമേറിയ ഭാരങ്ങൾ കൊണ്ടുപോകുന്നതും എളുപ്പമാക്കുന്നതിന് ഒരേ സമയം ശക്തവും ഭാരം കുറഞ്ഞതുമായ സ്റ്റാലാണ് ഉപയോഗിക്കുന്നത്. അലോയ് സ്റ്റീൽ നാശത്തെ പ്രതിരോധിക്കും. ബൂം ട്രക്കുകൾ സാധാരണയായി ക്രെയിനുകളേക്കാൾ ചെറുതും ഭാരം കുറഞ്ഞ ഭാരമുയർത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്.
അവർ സാധാരണ ട്രക്കുകൾ പോലെ ഓടിക്കാം. ജോലിസ്ഥലങ്ങളിൽ അവയെ വേഗത്തിലും എളുപ്പത്തിലും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു. ക്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി അവയ്ക്ക് സ്ഥിരത നിലനിർത്താൻ കൗണ്ടർ വെയ്റ്റുകളോ ഔട്ട് റിങ്ങുകളോ ആവശ്യമില്ല. കൂടാതെ ഹൈഡ്രോളിക് ബൂമുകൾ മാത്രം ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ ചില ബൂം ട്രക്കുകൾ അറ്റകുറ്റപ്പണി തൊഴിലാളികളെ അപ്രാപ്യമായ സ്ഥലങ്ങളിലേക്ക് ഉയർത്താൻ ഒരു ലോഡിംഗ് ബാസ്ക്കറ്റും ഉപയോഗിക്കുന്നു. ഏതായാലും എത്രത്തോളം അർജുനെ രക്ഷിക്കാനായിട്ട് സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ പ്രയോഗിക്കാം, അതെല്ലാം ഒരുക്കുന്നുണ്ട്. ഇന്നും വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് അർജുന് വേണ്ടിയിട്ടുള്ള അവിടെ തിരച്ചിൽ ഇപ്പോൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.